പറഞ്ഞ വാക്ക് മാറ്റിപ്പറയുന്നതും പിന്നിൽ നിന്ന് കുത്തുന്നതുമെല്ലാം സിനിമാ സംഗീത മേഖലയിൽ പതിവാണ്. പ്രത്യേകിച്ച് കാശുള്ളവർ വരുമ്പോൾ, പുതിയ വാഗ്ദാനങ്ങൾ മുന്നിലെത്തുമ്പോൾ പലരെയും പലരും മറന്നുപോകും. അത്തരത്തിലുള്ള നിരവധി സിനിമാ കഥകൾ പോലും പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ ആർക്കു വേണ്ടിയും ഒന്നിനു വേണ്ടിയും പറഞ്ഞ വാക്ക് മാറ്റിപ്പറയാത്ത മനുഷ്യനായിരുന്നു P Jayachandran. അത്തരത്തിലുള്ള നിരവധി അനുഭവങ്ങൾ അദ്ദേഹത്തിൽ നിന്നും നേരിട്ട് തിരിച്ചറിഞ്ഞവർ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതിലൊന്നാണ് കവിയും ഗാനരചയിതാവുമായ കിഴക്കേ കടുങ്ങല്ലൂർ സ്വദേശി രാജീവ് തെക്കനാട് പറഞ്ഞത്. പി ജയചന്ദ്രന്റെ വേർപാടിൽ ഹൃദയം നുറുങ്ങി നിൽക്കവെയാണ് രാജീവ് തന്റെ അനുഭവം മാധ്യമങ്ങളോട് പങ്കുവച്ചതും. 2011-ലായിരുന്നു ആ സംഭവം. അക്കാലത്തെ ശബരിമല മണ്ഡലകാല സീസണിൽ രാജീവ് എഴുതുകയും കടുങ്ങല്ലൂർ സ്വദേശി സുനിൽ പുരുഷോത്തമൻ സംഗീതം നൽകുകയും ചെയ്ത ശരണമന്ത്രം എന്ന അയ്യപ്പ ഭക്തിഗാനങ്ങൾ ആലപിക്കുവാൻ ജയചന്ദ്രനുമായി നിർമ്മാതാവ് അജിത് കുമാർ ധാരണയിലെത്തിയിരുന്നു. ഈ ടീം വലിയ പ്രശസ്തരൊന്നുമായിരുന്നില്ല. എന്നിട്ടും ആദ്യമെത്തിയ ഈ ടീമിനെ Jayachandran നിരാശരാക്കിയില്ല. അദ്ദേഹം പാടാമെന്ന് സമ്മതിച്ചതിന്റെ സന്തോഷത്തിലായിരുന്നു ഇവർ. എന്നാൽ മാസങ്ങൾക്കിപ്പുറം കേരളത്തിലെ പ്രമുഖരായ ഭക്തിഗാന റിലീസിംഗ് കമ്പനി ജയചന്ദ്രനെ സമീപിച്ചു. അവരുടെ പാട്ട് പാടണമെന്നായിരുന്നു ആവശ്യം. എന്നാൽ താൻ മറ്റൊരു കൂട്ടർക്ക് വാക്കുകൊടുത്തിരിക്കുകയാണെന്ന് പറഞ്ഞ് Jayachandran ഒഴിയാൻ ശ്രമിച്ചെങ്കിലും അവർക്ക് വിടാൻ ഭാവമില്ലായിരുന്നു. തങ്ങളുടെ ഗാനങ്ങൾ എഴുതിയിരിക്കുന്നതും സംഗീതം ചെയ്തിരിക്കുന്നതും സിനിമാ മേഖലയിലുള്ളവരാണെന്നും വാക്കു നൽകിയവർ വലിയ പ്രശസ്തരൊന്നുമല്ലല്ലോ, അവരെ ഒഴിവാക്കൂ എന്നായിരുന്നു അവർ പറഞ്ഞത്. മാത്രമല്ല, കൂടുതൽ പ്രതിഫലവും അവർ ജയചന്ദ്രന് മുന്നിലേക്ക് വെച്ചു. എന്നാൽ അദ്ദേഹം വഴങ്ങാൻ തയ്യാറായില്ല. ഒടുവിൽ പ്രമുഖ കമ്പനിക്കാർ മറ്റൊരാവശ്യം മുന്നിലേക്ക് വെച്ചു. അവരെ ഒഴിവാക്കാതെ തന്നെ തങ്ങളുടെ 7 പാട്ടുകൾ കൂടി പാടുമോ എന്നായിരുന്നു രണ്ടാമത്തെ ആവശ്യം. എന്നാൽ അതിന് അദ്ദേഹം പറഞ്ഞത് ഒരു സീസണിൽ ഒരു കമ്പനിക്ക് വേണ്ടി മാത്രമേ താൻ പാടുള്ളൂ എന്നായിരുന്നു. കാരണം പണം മുടക്കുന്നവൻ എത്ര വലുതായാലും ചെറുതായാലും അവനതിന്റെ മുടക്കുമുതലെങ്കിലും തിരിച്ചു കിട്ടണം എന്നായിരുന്നു Jayachandran പറഞ്ഞത്. പല കമ്പനികൾക്ക് വേണ്ടി പാടിയാൽ ചിലപ്പോൾ പണം മുടക്കുന്നവർക്ക് പോലും അത് തിരിച്ചു കിട്ടിയെന്ന് വരില്ല. അതിനാൽ ഒരു സീസണിൽ ഒരു കമ്പനിക്ക് വേണ്ടി മാത്രമേ താൻ പാടുള്ളൂ എന്നറിയിച്ച് അവരെ മടക്കി അയക്കുകയായിരുന്നു അദ്ദേഹം. പ്രശസ്തരായവർ വന്നിട്ടും ആദ്യം വാക്കു പറഞ്ഞവരെ മറക്കാതെ ആ വാക്കു പാലിക്കുവാൻ അദ്ദേഹം കാട്ടിയ വലിയ മനസ്സിനെ വർഷങ്ങൾക്കിപ്പുറവും സ്നേഹപൂർവ്വം സ്മരിക്കുകയാണ് രാജീവും കൂട്ടരും. തുടർന്ന് റെക്കോർഡിങ്ങിനെത്തിയപ്പോൾ രാജീവ് തങ്ങൾക്കു നൽകിയ വാക്ക് പാലിച്ചതിന് നന്ദി പറഞ്ഞപ്പോഴാണ് ഞാൻ Paliam തറവാട്ടിൽ ജനിച്ചവനാണ്, സ്വർണമിട്ട് മൂടാമെന്ന് പറഞ്ഞാലും ഞാൻ വാക്കുമാറില്ല എന്ന് Jayachandran തുറന്നു പറഞ്ഞത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.